ഹായ് ഫ്രണ്ട്സ്, എന്ത് പറയുന്നു? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ സമയം പത്ത് മണിയായിട്ടോ. ഞാൻ അയൽക്കൂട്ടത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. സാധാരണ ഞങ്ങൾക്ക് പിന്നെ എല്ലാ ഞായറാഴ്ചയും അഞ്ച് മണിക്കാണ് ഞങ്ങളുടെ അയൽക്കൂട്ടം കൂടാറ്. ഇന്നിപ്പോൾ രാവിലെ വെച്ചു. ഇന്ന് പതിനൊന്നാം പൂരമാണ്, അതുപോലെ നാളെ വിഷു ആണ്. നല്ല ആയതുകൊണ്ട് വൈകുന്നേരത്തെ മാറ്റി. എല്ലാവർക്കും പതിനൊന്നാം പൂരത്തിന് പോകേണ്ടവരുണ്ട്, വിഷുവിൻ്റെ തയ്യാറെടുപ്പ് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇപ്പം ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് ആക്കിയിട്ടുള്ളത്. അപ്പം അങ്ങനെ അതിന് പോവുകയാണ്. പോകുന്ന വഴിയൊക്കെ മണ്ണിട്ട റോഡാണ്. മഴക്കാലത്ത് ഇതിനെ നടക്കാൻ കഴിയില്ല കേട്ടോ, അത്രയും ചളിയാവും.
എന്ത്? ആ വിഷുവിൻ്റെ ഇതിനൊരു പുറ്റൊക്കെ ഉണ്ടായിരുന്നു. ഈ തൊടി മാത്രമേ ഉള്ളൂ ഇപ്പോൾ പഴയത് പറയും. മയിലോള് കരയണ കാണില്ല, സൗണ്ട് ഇങ്ങനെ കേൾക്കാണ്ട്.
അപ്പോൾ കുന്നുംപുറത്തേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളുടെ അയൽക്കൂട്ടം നടക്കുന്നതേ പണ്ട് കാലത്ത് ഒരു കുന്നായിരുന്നത്. പിന്നെ കല്ലൊക്കെ വെട്ടിയിട്ട് വെട്ടുകല്ല് കോറിയൊക്കെ ഉണ്ടാവില്ല, അങ്ങനെ താഴ്ത്തി താഴ്ത്തിയിട്ട് ഇപ്പം നിറയെ വീടുകളാട്ടോ. ആദ്യമൊക്കെ ഞങ്ങൾ പഴയ കാലത്തൊക്കെ കുന്നുംപുറത്തേക്ക് ഇങ്ങനെ കയറി പോകും. അന്നിങ്ങനെ വഴിയൊന്നുമില്ല, നല്ലൊരു കയറ്റമാണ് ഇപ്പം അങ്ങോട്ട് എത്താൻ. അന്നിങ്ങനെ ആകെ പാറയും കൂട്ടൊക്കെ നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമായിട്ട് കിടന്നിരുന്നതാണ്. ചെറിയൊരു കയറ്റമാണ്. അങ്ങനെ അയൽക്കൂട്ടത്തിന് എത്തി. ടീച്ചറെ വീട്ടിലാണ്. ഞങ്ങളെ അയൽക്കൂട്ടത്തിൻ്റെ ലീഡറാണ് ടീച്ചർ. അപ്പോൾ ടീച്ചറെ വീട്ടിലെത്തി. നല്ല പൂക്കളെ കണ്ടപ്പോഴേ, പിന്നെന്താ ഈ പൂവിന് നിങ്ങളോടൊക്കെ പറയുക, കല്യാണം എന്താ നിത്യകല്യാണിയോ അതെയോ കല്യാണ കല്യാണി മുറ്റേ അങ്ങനെ എന്തല്ലോ പറയുക, പഴയ സീനിയ അല്ലേ? എന്ത് രസമായി ചെടികളൊക്കെ കാണാൻ. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഇതൊക്കെ ഒന്ന് ഇങ്ങനെ എടുത്തു. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ടല്ലേ. എൻ്റെ അടുത്ത് കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ പോയി. ഇവിടുന്ന് കുറച്ച് കൊണ്ടുപോകണം. നല്ല രസമല്ലേ കാണാൻ. എന്തായാലും ആ പഴയ പൂക്കളുടെ ഭംഗിയൊന്നും ഇപ്പോഴത്തെ പൂക്കൾക്ക് കിട്ടില്ല. ഇതിന് വലിയ നോട്ടമൊന്നും ഇല്ലെങ്കിലും അങ്ങനെ ഉണ്ടാവും. എന്ത് രസമാണ്, നന്നായിട്ടുണ്ടായിട്ടുണ്ട്. കുന്നുംപുറത്തിൻ്റെ അപ്പുറത്തൊക്കെ കുറേ കാണാനുണ്ട് കേട്ടോ. വീടാണെങ്കിലും നല്ല രസമായിട്ട് കാണാനുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കല്ല് വെട്ടിയിട്ടാണ് ഈ ഇങ്ങനെ താഴ്ത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ടൗണൊക്കെ കാണാം. അവിടെയൊക്കെ അങ്ങനെ ആകെ പോയി പൊന്ത മൂടിയിട്ടേ അറ്റത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ആ കാടാണ്. അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ടൗണ് മൊത്തം നല്ല ഭംഗിയായിട്ട് കാണാം. ജസ്റ്റ് ഈ ഭാഗം അവിടെ ഒരു കിണറിങ്ങനെ കൊത്തുന്നുണ്ട്, അതിൻ്റെയാണ് മണ്ണൊക്കെ കിടക്കുന്നത്. വെള്ളത്തിനൊന്നും പ്രയാസമല്ല കേട്ടോ. കുന്നുംപുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പണ്ടൊക്കെ ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ചോലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, അതിലൊക്കെ അങ്ങനെ വെള്ളം നിൽക്കും. ഇപ്പൊക്കെ നിറയെ വീടുകളാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ വീടുകൾ വരാനുള്ള സ്ഥലം തന്നെയാണ്. ഞാനിവിടെ നിന്നപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഈ ഭാഗം അങ്ങനെ കാണിച്ചെന്നുള്ളൂ. ഇനി ഒഴിഞ്ഞു പോകണം നമ്മൾ ആ ഭാഗത്തോട്ട് കുറേ ഉണ്ട്.
എന്തൊക്കെയാ ഇതിലുള്ളത്?
ചീര ഇരുപത്തഞ്ച് റുപ്യക്ക് കെട്ട്.
പിന്നെ കോവക്ക കോവക്ക കിലോ നാൽപ്പത്. നാടൻ കോവക്ക നല്ല ഇളയ കോവക്കയാണ്.
കഴിഞ്ഞു. ആ കോവക്ക വലിയ കോവക്ക അല്ലേ?
ആ, അത് ഇളയ കോവക്കയാണ്.
അത് ഇങ്ങനെ ചെയ്യണതല്ലേ?
ഞാൻ ഉണ്ടാക്കുന്നതാണ് കോവക്ക.
നിങ്ങള് തൊടിയിൽ ഉണ്ടാക്കണതാ?
ആ, ഞാൻ ഉണ്ടാക്കുന്നതാണ്.
നിങ്ങളെവിടെ സ്ഥലം ഇപ്പൊ?
ഞാൻ ഒരാളും പാലത്തിന് മൂത്തിട്ടില്ല.
നാണം അല്ലേ?
ഉം.
എനിക്കിന്നെ
കഴിഞ്ഞാൽ താഴേക്ക് ഇറങ്ങാം കേട്ടോ.
നിറയെ മുല്ല, നിറയെ പൂവുണ്ട്. വെള്ളമന്താരല്ല എൻ്റെ അടുത്ത്, ചുവപ്പാണ്. അത് വലിയ മരമായിട്ട് ഇങ്ങനെ വെള്ളൻ്റെ വിത്ത് കൊണ്ടിട്ട്.
ഈ പോണ വഴിയിൽ പശുക്കളൊക്കെ ഒന്ന് മാറ്റി കെട്ടും വേണം. വഴിയിലൊരു കൈതച്ചക്ക. എനിക്കും ഇത്തിരി ചീര കിട്ടി എനിക്കും ഇത്തിരി ചീര കിട്ടി കേട്ടോ. നമ്മളെ കുടുംബക്കാർ എന്നെ കണ്ടപ്പോഴേ അവർ മേടിച്ചെന്ന് ഇത്തിരി തന്നു.
പശുക്കളൊക്കെ ഒന്ന് മാറ്റി കെട്ടാൻ പോവുകയാണേ. നിറയെ മുള്ളാണ് താഴേക്ക്. ഈ ആനത്തൊട്ടോടി പറഞ്ഞ സംഭവമല്ലേ, അതാണ് ഭയങ്കര പ്രശ്നം. പുല്ലുണ്ട്, പക്ഷേ ഈ ആനത്തൊട്ടപാടി ഉള്ളതുകൊണ്ടേ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നമുക്ക് പോകാൻ പ്രയാസം. അങ്ങോട്ട് കൊളത്തിയിട്ട് മേല് വലിച്ചെടുക്കാനും പറ്റില്ല. അതിൻ്റെ ആരിങ്ങനെ നമ്മുടെ മേല് തറച്ച് കയറും കയ്യിലൊക്കെ. നമ്മൾ അമ്മണിനെ മാറ്റിക്കെട്ടി. നിറച്ച് കിളികളുടെ ശബ്ദം കേൾക്കാമല്ലേ? നിറയെ കിളികളും തത്തോളും. ഇവിടുന്നൊക്കെ അങ്ങനെ കണ്ടോ കിളികളുടെ ശബ്ദം. മയിലുണ്ടാവും, തത്ത, അങ്ങനെ പല കിളികളും ഉണ്ടാവും കേട്ടോ. ഇപ്പം ഈ കുറച്ച് സ്ഥലങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ഇതിലൊക്കെ എപ്പോൾ വേണമെങ്കിലും ഫ്ലാറ്റുകൾ കയറും. പിന്നെ ഈ പച്ചപ്പൊന്നും ഉണ്ടാവില്ല. ഓരോരുത്തരും അങ്ങനെ മാറ്റിക്കെട്ടട്ടെ. അമ്മിണിനെ മാറ്റിക്കെട്ടി. ഓ, അമ്മിണിൻ്റെ വയറ്റിൽ കുട്ടി ഇങ്ങനെ ഇളകണുണ്ടോ? ഒരു മാസം കൂടി കഴിഞ്ഞാൽ പ്രസവിക്കാനായോളൂ. എന്താ മാണിക്ക? ഉം ആ, എൻ്റെ കയറൊന്നും കുടുങ്ങിയിട്ടൊന്നുമില്ലല്ലോ. പിന്നെന്താ ഇപ്പം ഇങ്ങനെ ഉറങ്ങിയിരുന്നു? വരണോ? ഈ കൂടെ വരണോ? ദൂരം പോകുന്നു രാവിലെ തന്നെ. മാണിക്കതാ നിൽക്കണു. മാണിക്കൻ്റെ കയറൊക്കെ ഒന്ന് കുടുക്കി വെച്ചെടുക്കും, അല്ലെങ്കിൽ അത് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് കുടുങ്ങിയിട്ട് പിന്നെ ഞാൻ തിരഞ്ഞെടുക്കേണ്ടി വരും. ഇവരൊക്കെ കെട്ടിയിട്ടാലേ ഇടക്കിടക്ക് നമ്മൾ വന്ന് നോക്കണം. എന്താ പറയുക, ഈ കെട്ടി കുടുങ്ങൽ തന്നെ, ഇതാണ് എല്ലാവർക്കുള്ള പ്രശ്നം. ഇടയ്ക്ക് നമ്മൾ വന്ന് നോക്കിയിട്ടില്ലെങ്കിൽ അവരെവിടെയെങ്കിലുമൊക്കെ ചുറ്റി പണിഞ്ഞിട്ടുണ്ടാവും. എനിക്കിങ്ങനെ കുടുങ്ങിയെന്ന് തോന്നുന്നുണ്ട്. ഇല്ലേ? അനക്കെന്താ പ്രശ്നം? എവിടെ കുടുങ്ങിയെണ്ണ?
ആനത്തൊട്ടാവാടിൻ്റെ ഉള്ളിൽ കൂടിയാണ്. കൈയിട്ട് വലിക്കാൻ തന്നെ ബുദ്ധിമുട്ട്. വലിയ കുടുക്കം കുടുങ്ങിയിട്ടില്ല, പക്ഷെ നിൽക്കട്ടോ. പോയിക്കോ, അപ്പുറത്ത് പോയി തിന്ന്. അവിടെ ഇഷ്ടം പോലെ തിന്നാണ്ട് ആ സൈഡിലേക്ക് പോയിക്കോ. അപ്പോൾ അവിടെയൊക്കെ നല്ല പുല്ലുണ്ട്, അങ്ങോട്ട് പോയിക്കോ. നല്ല കുടുങ്ങല, വിടാനും പറ്റില്ല. വിട്ട് കഴിഞ്ഞാൽ പിന്നെന്താ അറിയോ, ഇവർക്കൊക്കെയുള്ള സ്വഭാവമേ ഒരിടത്ത് ഒതുങ്ങി നിൽക്കില്ല. മൃഗങ്ങളല്ലേ, അവർക്കറിയില്ലല്ലോ. പിന്നെ എവിടെയെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് കേൾക്കേണ്ടി വരും. ആനത്തൊട്ടാവാടിയായിരുന്നു അതിൻ്റെ ഉള്ളിൽ കൂടിയിട്ടോ. വലിച്ചെടുക്കട്ടെ. ആ മത്തൻ്റെ വള്ളി പട്ടിൽ കൂടി കയറാൻ തുടങ്ങി. താഴെ കൂടി ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പട്ടം കൊണ്ട് വെച്ചെടുത്തു. കയറുന്നുണ്ട് കേട്ടോ. അടുക്കളേൻ്റെ മേലക്കണ്ട് വിടാൻ തീരുമാനിച്ചു. ഇവരങ്ങനെ പടർന്നുണ്ടായിക്കോളും. ഇനി ഒരു വള്ളിയും കൂടി ഉണ്ട്, അങ്ങോട്ടാക്കി അങ്ങോട്ടായിക്കോളും. മത്തൻ്റെ തന്നെ കഴിക്കാൻ രസമല്ലേ. മേലൊക്കെ എത്തി വള്ളി രണ്ട് സൈഡാ പട്ട വെച്ചെടുത്ത്. ഇവിടെ ഒരു വള്ളിയുണ്ട്. ഇത് ഈ മൂച്ചുമൊക്കെ ഇങ്ങനെ കയറ്റാം. ഇതിൻ്റെ മേലേക്ക് കയറ്റി കൊടുക്കണം.
അങ്ങനെ രാവിലത്തെ ഒരുവിധം തിരക്കൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പണികൾക്കൊക്കെ നീങ്ങട്ടെ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടൈമിൽ പറയുക കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.